പ്രിയമുള്ള നാട്ടുകാരെ, നമ്മളേവരും ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ മഹാത്മജിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നതാണ്. നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി, നമ്മുടെ മാത്രം പ്രിയങ്കരനായ മന്ത്രി ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഇവിടെ തോന്നിയ ദിവസം കാണിക്കരുത്. ഇത് മന്ത്രി വന്ന വേദിയാണ് കേട്ടാ.
നീ ആ തങ്കപ്പന്റെ മോനല്ലേ?
അതെ,
നാട്ടുകാർ ദിവാറിന്റെ എന്നാ പറയണേ, പക്ഷെ ഫ്രാൻസിസിന്റെ മോനാന്നാ ഞാൻ പറയുള്ളൂ.
എടാ മനുഷ്യൻ നാട്ടിക്കാട്ട് പോടാണ്.
ഇങ്ങോട്ട് നോക്കിയേ, അധികം കളിക്കാൻ നിൽക്കല്ല കേട്ടോ.
രാഘവ, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കണം. മാറെ, മന്ത്രി വന്ന വേദി എന്താണ് മാറി. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഈ വേദി അലങ്കരിക്കാൻ എത്തുന്നത് നമ്മുടെ
പന്തൽ പണിക്കാരാണ് വേദി അലങ്കരിക്കാൻ. പന്തൽ പണിക്കാര്.
ഈ വേദി അലങ്കരിക്കാൻ എത്തുന്നത് സാഹിത്യ ലോകത്തെ മുടിചൂടാ മന്നനും കവിയും സാഹിത്യകാരനും നിരൂപകനും വിരൂപനുമായ പ്രൊഫസർ പ്രൊഫസർ ഗൂഡൽ മാണിക്യമാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുകയാണ്.
ഇതെന്താ ഓന്തിന് മൂക്കിപ്പൊടി കൊടുത്ത പോലെ? ഇത് ഏത് കാട്ടീന്നാ? മുത്തങ്ങയാണോ?
മിണ്ടാണ്ട് പോയാളാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ മന്ത്രി ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരായ മന്ത്രി ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഒരുണ്ട പാഴായില്ല. തെങ്ങ് തെങ്ങ് ചതിക്കൂല എന്ന് പറഞ്ഞാ ശരിയാ, ചതയ്ക്കും.
മാറിക്കടാ സാറേ.
എന്താ പരിപാടി?
സാറേ, ഇവിടെ ഹാരാർപ്പണം.
ആരെ ഇറക്കണം?
ആരെ ഇറക്കാനല്ല, മാലയിടലി ഇട്ടോട്ടെ.
മാലയില്ലേ? ആയിട്ടോ. ഇതെന്താണ് ഇങ്ങനെ മാലയിടണേ?
ഇവന് പണ്ട് പൊറോട്ട അടിയായിരുന്നു മണി.
പോടാ സാറേ.
അപ്പൊ എന്താ ചെയ്യണ്ടേ?
സാറ് രണ്ടു വാക്ക് സംസാരിക്കണം, അത്രേ ഉള്ളൂ.
ഞാൻ രണ്ടു വാക്ക് സംസാരിക്കാം, അത്രയല്ലേ ഉള്ളൂ. പിന്നെ എന്നെ കൊണ്ട് വിശേഷം സുഖം തന്നെയല്ലേ? പഴയ വേലായുധൻ തന്നെയല്ലേ നിന്റെ അപ്പൻ ഇപ്പോഴും?
എന്നോടല്ല, നാട്ടുകാരോട് സംസാരിക്കും.
ആ വോട്ടർമാരോട് അങ്ങനെ പറയണ്ടേ. പ്രിയമുള്ള നാട്ടുകാരെ, വോട്ടർമാരെ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു മൂന്നാല് ചെറുപ്പക്കാരെ എന്നോട് ചോദിക്കുകയുണ്ടായി, സാർ ഈ നിയോജക മണ്ഡലത്തിൽ നിന്നും ജയിച്ചു പോയതിനു ശേഷം ഈ നിയോജക മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന്.
എന്ത് ചോദിച്ചു? ചോദ്യമാണ്.
അതെ, ഞാൻ വളരെ വ്യക്തമായ മറുപടിയും കൊടുത്തു. ഈ നിയോജക മണ്ഡലത്തിലെ മൂന്ന് പെൺകുട്ടികളെ ഞാൻ
പീഡിപ്പിച്ചു കാണും.
സാറ് സാറ് സാറ്
പ്രിയമുള്ളവരെ, ഈ നിയോജക മണ്ഡലത്തിലെ മൂന്ന് പെൺകുട്ടികളെ ഞാൻ അഞ്ഞൂ നൂറ്റൊന്ന് പവൻ, ഫോർഡ് കാറ്, അഞ്ച് ലക്ഷം രൂപ ഇവ കൊടുത്ത് കെട്ടിച്ചു വിടുകയുണ്ടായി.
സാറത് ഏത് പിള്ളേരാണ്?
സിന്ധു, ബിന്ദു, മഞ്ജു.
അത് തന്റെ മക്കളല്ലേടോ.
അതെന്താണോ അവർ ഈ നിയോജക മണ്ഡലത്തിലല്ലേ?
ആ സമ്മതിച്ചു സമ്മതിച്ചു സാർ വിളിച്ചു. സാറേ,
പ്രിയമുള്ളവരെ, പ്രൊഫസർ കൂടൽമാണിക്യം സംസാരിച്ചതിന് ശേഷം നമ്മുടെ മഹാത്മജിയുടെ പ്രതിമ ഞാൻ അനാച്ഛാദനം ചെയ്യുന്നതായിരിക്കും.
സ്വാഗത പ്രസംഗത്തിന് വേണ്ടി പ്രൊഫസർ ഗൂഡൽ മാണിക്യത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
അയാൾ മരിച്ചെന്നാ തോന്നണത്.
ഒരു ശവപ്പെട്ടി കൊണ്ടുവന്നാ എടുക്കാതിനെ. മൈക്കുള്ളോണ്ട് പിടിച്ചു നിൽക്കണ്ട്, അല്ലെങ്കിൽ ഇവനൊക്കെ എന്നെ അങ്ങോട്ട് എടുത്തേനെ.
ഇവിടെ എന്താണ് ഇപ്പൊ പരിപാടി? ഇപ്പൊ
തന്റെ അമ്മായി അമ്മയുടെ അടിയന്തരം.
സാറേ
ഇതാരാ കള്ളൂരിനെ പിടിച്ച് പുറത്താക്കി?
ഓണം സാറേ സാറേ മഹാത്മജിയുടെ പ്രതിമ അനാച്ഛാദനം നടക്കണേണ്.
അനാവശ്യം മഹാത്മജിനെ ചെയ്യരുത്.
ഛേ, അതല്ല. അപ്പൊ സാറ് സാർ രണ്ടു വാക്ക് സംസാരിക്കണം. മഹാത്മജിനറിയോ?
പിന്നെ അറിയില്ലേ?
ആ, ഈ മഹാത്മജിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണം.
ഞാൻ സംസാരിച്ചോളാം.
ആ
ഇത്ര ഉള്ളല്ലേ. പ്രിയ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരികളെ, സ്ത്രീജനങ്ങളെ, അമ്മ പെങ്ങന്മാരെ, അവരുടെ അനിയത്തിമാരെ, കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളെ,
ഇത് മൊത്തം പെണ്ണുങ്ങളുള്ളല്ലോ, വെറുതെ അല്ല ക്ഷീണം എത്ര.
പേരിന് പ്രിയപ്പെട്ട പുരുഷന്മാരെ, സത്യത്തിൽ മഹാത്മജി എന്ന് പറഞ്ഞാൽ
ഞങ്ങളുടെ പോടാ.
നീ വേറെ കളിക്കല്ലേ.
എന്റെ പ്രസംഗം തുടങ്ങിക്കോട്ടെ.
ആ സാർ സാർ ആ
പ്രിയ സുഹൃത്തുക്കളെ, സത്യത്തിൽ മഹാത്മജി എന്ന് പറഞ്ഞാൽ നമ്മുടെ കലാ കൈരളിക്ക് ലഭിച്ച ഒരു ജീവൻ ടി വി അല്ലേ ഏഷ്യാനെറ്റ്,
ഏ
Surya T V,
എങ്ങനെ
India Vision.
എന്തൊക്കെയാണ് ഈ പറയണത്?
ഇത് എങ്ങോട്ടാ വണ്ടി ഓടിച്ചു പോണേ?
എടോ, ഇന്ത്യ വിഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ കുറിച്ചുള്ള കാഴ്ചപ്പാട്.
ആ വീണോടത്ത് കിടന്ന് ഉരുണ്ടു.
ഈ മഹാത്മജി ആരാണെന്ന് പറയണമെങ്കിൽ നമ്മൾ ഇന്ത്യ ആരാണെന്ന് മനസ്സിലാക്കണം. എന്താണ് ഇന്ത്യ?
ആ
ആ
ആ അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളുകളിൽ നിന്നും നീയൊക്കെ വായിച്ച് മനസ്സിലാക്കിയ ഇന്ത്യയല്ല, അനുഭവങ്ങളുടെ ഇന്ത്യ. ചക്ക വലിച്ച് വലിച്ച് ചവച്ച് കുറച്ച് തുപ്പുന്ന കോടിക്കണക്കിനായ പട്ടിണി പാവങ്ങളുടെയും നിരക്ഷര കുട്ടികളുടെയും കൂട്ടുക്കാരെയും പോക്കറ്റുകാരെയും പോക്കറുകളുടെയും വൃത്തികെട്ടവന്മാരെയും കള്ളുകുടിയന്മാരുടെയും ഇന്ത്യ.
ഇതൊരു സിനിമയിലെ ഡയലോഗല്ലേ?
സാറ് പറഞ്ഞേട്ടാ.
ആ ഇന്ത്യയെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം, സ്റ്റെപ്പ് ഉണ്ടാവണം, സ്റ്റെബിലൈസർ ഉണ്ടാവണം, ജനറേറ്റർ ഉണ്ടാവണം, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവണം, പ്രകടനം ഉണ്ടാവണം. അറ്റ്ലീസ്റ്റ് ഇതൊന്നുമില്ലെങ്കിൽ
ഇതുപോലെ തലയ്ക്ക് ഭ്രാന്തെങ്കിലും വേണം.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ പോലെ വേണ്ട വേണ്ട, പാടില്ലടാ, അക്രമം പാടില്ല.
നീ അടിയാണ്.
അക്രമം ഒന്നിനൊരു പരിഹാരമല്ല. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന മുഴുവൻ അക്രമങ്ങളുടെയും പിന്നിൽ ഒരാടാണ്, മാറാട്.
ഏതാട്?
ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഇന്ത്യയെ കുറിച്ചാണ്. ഇന്ത്യയെ കുറിച്ച് പറയുമ്പോ പഞ്ചാബിനെ മറക്കാൻ പറ്റുമോ?
കഞ്ചാവോ?
കഞ്ചാവ് ഉണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് തന്നാൽ മതി, ആവശ്യം വരും. പഞ്ചാബ്, സിന്ധു, ഗുജറാത്ത്, പൊറോട്ട, ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ, ഉജ്ജ്വല ചലച്ചിത്ര രംഗം. തപശുമനാമേ ജാഗേ തപസുമമാശിഷ മാഷ എന്ന് പാടിയ സുഭാഷ് ചന്ദ്ര ബാറ്റം ബോസിന്റെ ഇന്ത്യ. ഞാൻ ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ എന്താ നടക്കുന്നത്? ആരൊക്കെയാ നടക്കുന്നത്?
ആ
ഉച്ചകോടികളല്ലേ നടക്കുന്നത്? ഇതെന്താണ് ഉച്ചകോടി?
ആ ആ
അറിയാൻ പാടില്ല. ഉച്ചകോടി എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ലളിതമായ ഭാഷയിൽ ഒരു സാഹിത്യകാരൻ വിവരിച്ചു കഴിഞ്ഞാൽ ഉച്ചകോടി മനുഷ്യന്റെ മസ്തിഷ്കത്തിൽ നിന്നും പ്രക്ഷാളനം ചെയ്യുന്ന പ്രക്ഷുബ്ധമായ വികാരങ്ങളുടെ വികേന്ദ്രീകരണത്തിലൂടെ ക്രോഡീകരിക്കുന്ന നിർലജ്ജമായ നിർഗോളനങ്ങളാണ് ഉച്ചകോടി എന്ന് പറഞ്ഞാൽ. ഇപ്പൊ മനസ്സിലായി കാണും എന്താണ് ഉച്ചകോടി എന്ന്.
ഇത്രയും പ്രതീക്ഷിച്ചില്ലാട്ടോ.
എന്റെ വിവരത്തെ കുറിച്ചാണോ കുഞ്ഞെ?
അല്ല, ഇത്രയ്ക്ക് വലിയ ഭ്രാന്താണെന്ന് കരുതിയില്ല.
കുടിയെ പിടിച്ച് പുറത്താക്കാൻ പറഞ്ഞിട്ടില്ല. ഇതെന്താണ് ഇത്? മാന്യം മര്യാദ സ്ഥലമില്ലേ ഇത്? പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കട്ടെ, ഇത് കണ്ടോ? ഇതാണ് ഇന്ത്യയുടെ അവസ്ഥ. ഞാൻ ചോദിക്കട്ടെ, ഇത് മാറണ്ടേ?
പിന്നെ ഇത് മാറണ്ടേ? നാറിയിട്ടും വയ്യ. എത്ര ദിവസമായി കുളിച്ചിട്ട്.
അയ്യോ,
ഭയങ്കര മണമുണ്ട് ഇവിടെ. ആളുകളെ
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഇന്ത്യക്ക് രക്ഷപ്പെടണ്ടേ?
ഞങ്ങൾക്കും വീട്ടിൽ പോണ്ടോ?
ഇന്ത്യക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒരു സാഹിത്യകാരൻ നിലയ്ക്ക് എനിക്ക് മുന്നോട്ട് വെക്കാവുന്ന പൊല്യൂഷൻ, അതെ ആ സാധനം,
സൊല്യൂഷൻ.
സൊല്യൂഷൻ മറ്റേ ഒട്ടിക്കണ സാധനം ടോയ്ലറ്റ്.
അതെ ആളെ പിടിച്ച് പുറത്താക്കി. ഇന്ത്യക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇന്ത്യയിൽ വ്യാപാര ബന്ധങ്ങൾ സുദൃഢമാവണം. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ ഭാരതത്തിലേക്ക് കയറ്റുമതി ചെയ്യണം.
നിർത്തി.
ഭാരതത്തിലുണ്ടാക്കുന്ന വസ്തുക്കൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണം.
അതെ മതി നമുക്ക്.
ആ അങ്ങനെ ഇന്ത്യയും ഭാരതവും തമ്മിൽ മതി ആവാം.
അല്ല, നമുക്ക് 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 കയറ്റുമതി മതി. ഇനി ഇറക്കുമതി ആയാലോ?
ഇറക്കുമതി വേണം, വേണം.
അതല്ലേ നല്ലത്.
ആ ഇറക്കുമതി ഓഫീസാ അവിടെ.
അതിന്റെ ഓഫീസ് ഇത് അവിടെയാ. അതെ അതെ അതാ നോക്കിയോ. എന്നാ പിടിച്ചോ. ഈ വൃത്തികെട്ടവനാണ്ടാ പഞ്ചായത്ത് വൃത്തികേടാക്കാൻ കൊണ്ടുവന്നത്.
നന്നായിടാ, നീ പോര്, നീ ഇവിടെ വേണം, നിന്നെ പോലുള്ള ആളുകൾ ആവശ്യം.
ഞാനൊന്നിനുമില്ല. ഇല്ല, നിന്റെ ഉത്സവത്തിന് ഞാനില്ല.
എടാ പോരെ, അവിടെ കാണാം.
നിന്റെ ആഘോഷം നിന്റെ.
സാറേ ഉദ്ഘാടനം ചെയ്യ്. സമയം കളയണ്ട, സമയം കളയണ്ട.
പ്രിയമുള്ളവരെ, നിങ്ങളെവരെയും അനുവാദത്തോടുകൂടി മഹാത്മജിയുടെ പ്രതിമ ഞാൻ അനാച്ഛാദനം ചെയ്യുകയാണ്. എന്താണത്? ഗാന്ധിജിയുടെ ഒരു കാലിനെന്താ നീളക്കുറവ്?
ആ അതെ, ആകെ ഒരു കോടി രൂപ കിട്ടിയാൽ ഇത് പണിയാൻ വേണ്ടിട്ട്.
ആ ഒരു കോടി രൂപ കിട്ടിയുള്ളൂ.
സിമെന്റ് തികഞ്ഞില്ല, ഞാൻ എന്ത് ചെയ്യാനാണ്?
ഒരു കോടി രൂപയ്ക്ക് ഇത്രയുള്ളൊരു പ്രതിമ ഉണ്ടാക്കാൻ പറ്റത്തില്ല, നടക്കത്തില്ല.
എവിടാ?
പ്രിയമുള്ളവരെ, ഇത് അനീതിയാണ്. സോഷ്യലിസ്റ്റ് ഭാരതത്തിൽ ഇത്തരമൊരു അനീതി അനുവദിച്ചുകൂടാ. അതുകൊണ്ട് രണ്ട് കാലിനും ഒരേ നീളമുള്ള ഒരു ഗാന്ധിജിയുടെ പ്രതിമ ഇതേ സ്ഥാനത്ത് നിങ്ങൾക്ക് ഞാൻ സ്ഥാപിച്ചു തരുമെന്ന് ഇപ്പോൾ വാക്ക് തരികയാണ്. ഇത് സത്യം, സത്യം, സത്യം. ജയ് ഹിന്ദ്.